കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന് സമീപത്തെ റോഡിലെ കുഴി വാഹനാപകടങ്ങൾക്ക് കാരണമാകുന്നു എന്ന് കാണിച്ച് ചേമ്പിലെ പഞ്ചായത്ത് എന്ന് സൂചിപ്പിക്കുന്ന പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ച് ടീം കുറ്റിപ്പുറം. ബസ് സ്റ്റാൻഡിൽ നിന്നും ഹൈവേ ജംഗ്ഷനിലേക്ക് വരുന്ന റോഡിന്റെ ഇടതുഭാഗത്ത് വലിയ കുഴി രൂപപ്പെട്ടിട്ട് മാസങ്ങൾ പിന്നിട്ടു. വ്യാഴാഴ്ച രാവിലെ ഐഡിയൽ സ്കൂളിലെ വിദ്യാർത്ഥി ഈ കുഴിയിൽ വീണ് അപകടം സംഭവിച്ചു. നിസാര പരിക്കുകളോടെ കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കുറ്റിപ്പുറം ടാക്സി ഓട്ടോ ഡ്രൈവേഴ്സിന്റെ പ്രതിഷേധവും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു.
കുറ്റിപ്പുറം ടൗണിൽ ഒരുപാട് പുതിയ പുതിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ ഈ മഴ പെയ്യുമ്പോൾ ആ കുഴിയിൽ പല വാഹനങ്ങളും ചാടിയിട്ട് ഒരുപാട് ബൈക്കുകാർ വീഴുകയുണ്ടായി. വളരെ ചെറിയ വ്യത്യാസത്തിലാണ് എല്ലാവരും രക്ഷപ്പെട്ടു പോകുന്നത്. ടൗണിലെ ഒരുപാട് ലൈറ്റുകൾ കത്തുന്നില്ല. ഈ ലൈറ്റുകൾ കത്തായി ഈ കുഴികൾ അടയ്ക്കാനും ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
കുറ്റിപ്പുറം പരിസരത്ത് ഇപ്പോൾ രൂപപ്പെട്ട് വരുന്ന കുഴികൾ അത് വൻതോതിലുള്ള കുഴികളാണ്. അപ്പോൾ ബൈക്കിൽ പോണ സ്ത്രീകളും കുട്ടികളും മറ്റുള്ളവരും നമ്മുടെ ഈ ചെറുവണ്ടിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ബസ് സ്റ്റാൻഡും ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തും തിരൂർ റോഡിലൊക്കെയുള്ള രൂപപ്പെട്ട് വരുന്ന കുഴികൾ കാരണം പല അപകടങ്ങളും പലവർക്കും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താ? പഞ്ചായത്തിലുള്ള പഞ്ചായത്ത് ഭാരവാഹികൾ, ഭരണാധികാരികൾ അതൊക്കെ കണ്ടറിഞ്ഞിട്ട് ആ കുഴികളൊക്കെ
ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള കുഴിയിൽ പൊട്ടിയ ഹെൽമറ്റ് സ്ഥാപിച്ചായിരുന്നു പ്രതിഷേധം നടത്തിയിരുന്നത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും കുഴി മൂടാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിന്റെ പ്രതിഷേധമാണ് ടീം കുറ്റിപ്പുറത്തിന്റെ നേതൃത്വത്തിൽ ചേമ്പിലെ പഞ്ചായത്തിനെ സൂചിപ്പിക്കുന്ന ബോർഡ് സ്ഥാപിച്ച് കുഴിയിൽ ചേമ്പ് നട്ടത്.
നമ്മളെ കുറ്റിപ്പുറം ടൗണിന്റെ ഒരു അവസ്ഥയാണിത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞിട്ടും കുഴികൾ പൊട്ടിപ്പൊളിയാന്നല്ല, വലിയ വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കുഴികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകൽ പോലും കാണുന്നില്ല. പിന്നെ രാത്രിയിലാണെങ്കിൽ തെരുവുവിളക്കുകൾ പ്രകാശിക്കുന്നില്ല. ഈ തെരുവുവിളക്കുകൾ ഇല്ലാത്ത രാത്രിയിലത്തെ കാര്യം പറയാനില്ല. ആ കാരണം അത്രത്തോളം ഇരുചക്ര വാഹനങ്ങൾ ഇതിൽ വീഴുന്നുണ്ട്, അപകടം പറ്റുന്നു. ഇന്ന് രാവിലെ പോലും ഐഡിയൽ സ്കൂളിലെ ഒരു വിദ്യാർത്ഥി ഇതിൽ വീണിട്ട് അപകടം പറ്റിയിട്ട് പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ, അമാന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് കുട്ടിയെ സ്കൂളിൽ കൊണ്ടുപോയാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. പഞ്ചായത്ത് അംഗങ്ങളോ അല്ലെങ്കിൽ മെമ്പർമാരോ ഇത് ഉദ്യോഗസ്ഥരോ അറിയാത്തൊരു വിഷയമൊന്നുമല്ലത്. ഇത് അവർ നിരന്തരം പോകുന്ന സ്ഥലങ്ങളാണ്. ഇത് ഈ ഗർത്തങ്ങൾ ഉണ്ടായതൊക്കെ പല സോഷ്യൽ മീഡിയയിലും പലതും വന്നതാണ്, എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഒരു അനക്കം പോലും അവരുടെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുള്ളത് വളരെയധികം പ്രതിഷേധമുള്ള ഒരു സംഗതിയാണ്. നാട്ടുകാർക്ക് ഇപ്പൊ എന്താണ് ചെയ്യാ? കണ്ടോ ഇപ്പോഴും ഉണ്ടായത് ഒരു ബൈക്ക് വന്ന് പോയിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ഓരോ വിഷയങ്ങളാണ് നമ്മളെ കണ്ണിന് മുമ്പിൽ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തികഞ്ഞ അനാസ്ഥയാണെന്നുള്ളത് പറയാണ്. ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു നികുതി പിരിക്കാനാണെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ദിവസങ്ങൾ വെച്ചിട്ട് ക്യാമ്പ് ചെയ്തുകൊണ്ട് പിരിക്കുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ലല്ലോ പഞ്ചായത്തിന്റെ ഡ്യൂട്ടി. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കണ്ടേ? പിന്നെ വേസ്റ്റിന്റെ കാര്യങ്ങൾ, വേസ്റ്റ് ഓടകളുടെ കാര്യങ്ങൾ, എല്ലാ കാര്യത്തിലും പഞ്ചായത്ത് ഒന്നുകൂടി ശ്രദ്ധിക്കണം എന്നുള്ളത് ഞങ്ങൾ അറിയിക്കുകയാണ്.
ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാണ്ട് പോവാണ്. ഒരുപാട് ആൾക്കാർ ഇതിൽ ഒരുപാട് ആൾക്കാർ ഇതിൽ അപകടത്തിൽ പെട്ടിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ നടന്ന കേസ് മാത്രം ഇവിടെ അറിയപ്പെടുന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ, അത്രയും വലിയ കുഴിയാണ് ഇവിടെ കാണപ്പെട്ടുള്ളത്.
പഞ്ചായത്തിലെ സെക്രട്ടറി പോലും ഇല്ല.
പഞ്ചായത്തിലെ സെക്രട്ടറി, ഇതില് പഞ്ചായത്തിലെ മെമ്പർമാരെല്ലാവരും നിരന്തരം ഇതിൽ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അവർ കണ്ടിട്ട് പോലും ഇതിനൊരു തീരുമാനമാവണില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും തീരുമാനമാക്കിയിട്ട് ആൾക്കാരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പഞ്ചായത്തിനോട് വിനീതമായി അപേക്ഷിക്കുകയാണ്.
മഴവെള്ളം നിറഞ്ഞാൽ ആഴമറിയാതെ വാഹനങ്ങൾ കുഴിയിൽപ്പെട്ട് നിയന്ത്രണം വിടുകയാണ്. ഈ കുഴികളിൽപ്പെട്ട് ഇതിനകം നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. പെട്ടെന്ന് കുഴി ശ്രദ്ധയിൽപ്പെട്ടാൽ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലും അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. കുറ്റിപ്പുറം സെൻട്രൽ ജംഗ്ഷനിലും കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലുമായി ഇതിനകം നിരവധി കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. തിരൂർ റോഡിൽ റെയിൽവേ മേൽപ്പാലം മുതൽ ചെമ്പിക്കൽ രാങ്ങാട്ടൂർ വരെ പല ഭാഗങ്ങളിലും റോഡിൽ വലിയ കുഴികളായി മാറിയിട്ടുണ്ട്. News bureau, Kuttippuram.
ആ, ഓക്കെ, മതി മതി മതി.